ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 2 സാമുവേൽ 22-ാം അധ്യായം 17-ാം വാക്യം. അത്യുന്നതങ്ങളിൽ നിന്നും കൈ നീട്ടി അവിടുന്ന് എന്നെ പിടിച്ചു, പെരുവെള്ളത്തിൽ നിന്നും അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. കർത്താവായ യേശുനാഥ, അങ്ങയുടെ വഴികളിൽ നിന്നും വ്യതിചലിക്കാതെ തിന്മ ചെയ്ത് ഞങ്ങൾ അങ്ങിൽ നിന്ന് അകന്നു പോകാതെ ആരെല്ലാം അങ്ങയിൽ ആശ്രയിക്കുന്നുവോ അവർക്ക് അങ്ങ് രക്ഷകനാകുന്നു, വിമോചകനും സൗഖ്യദായകനും ആകുന്നു. കർത്താവേ, ഈ ദിവസം ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളുടെ മേഖലകളെയും അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, മനുഷ്യരായ ഞങ്ങളുടെ ബുദ്ധിക്കും ശക്തിക്കും തരണം ചെയ്യുവാൻ സാധിക്കാത്ത വിധം ഒത്തിരി വിഷമ അവസ്ഥകളിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോവുകയാണ്. നിന്റെ കരുതലും വഴി നടത്തലും എപ്പോഴും ഞങ്ങൾക്കുണ്ടാകട്ടെ. ദൈവമേ, അങ്ങയുടെ ശക്തമായ കരത്തിൻ കീഴെ താഴ്മയോടെ നിൽക്കുന്ന അങ്ങയുടെ മക്കൾക്ക് അങ്ങ് എപ്പോഴും തുണയാകണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മയെ മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. സങ്കീർത്തനങ്ങൾ 55:22 അങ്ങ് അരുളി ചെയ്തല്ലോ, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാന് ഒരു കുലുക്കവും സംഭവിക്കുകയില്ല, അതിന് അവിടുന്ന് സമ്മതിക്കുകയില്ലെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിൻ്റെ ശക്തിയാലും കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം ഞങ്ങൾ അറിഞ്ഞു അറിയാതെ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, ഞങ്ങളുടെ എല്ലാ ആകുലതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, സങ്കീർത്തനം 6-ാം അധ്യായം 1-10 അങ്ങ് അരുളി ചെയ്തല്ലോ, കർത്താവേ, ക്രോധത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. കർത്താവേ, ഇനിയും എത്ര നാൾ? കർത്താവേ, എൻ്റെ ജീവനെ രക്ഷിക്കാൻ വരണമേ. അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്നേഹപിതാവായ ദൈവമേ, ഇന്നേ ദിവസം ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഉറക്കവും ഈ രാത്രിയിൽ ഓരോ നിമിഷവും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പാപത്തിൽ ഉൾപ്പെടാതെ ഞങ്ങളെ പരിപാലിക്കണമേ. കാരുണ്യവാനായ ദൈവമേ, അറിഞ്ഞും അറിയാതെ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പൊറുതിയായി അപേക്ഷിക്കുന്നു. അങ്ങേ തൃക്കരങ്ങൾ നീട്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈ രാത്രിയിൽ നീ ഞങ്ങളെ വിളിക്കുന്നുവെങ്കിൽ അങ്ങേ തിരുഭവനത്തിൽ ഞങ്ങളെ സ്വീകരിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ ദിവ്യ പ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കാതിരുന്ന ഞങ്ങളോട് ക്ഷമിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കാവൽ മാലാഖയെ, സകല സ്വർഗവാസികളെ, നിങ്ങളുടെ നിരന്തരമായ മാധ്യസ്ഥവും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ, സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ, ഞങ്ങൾ വേദനിപ്പിച്ച വ്യക്തികളെ എല്ലാം ഞങ്ങൾ ആ കാൽവരി കുരിശിൻ ചുവട്ടിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, ഈശോയെ, ഞങ്ങളുടെ പാപപരിഹാരത്തിനായി അങ്ങ് ആ മൂന്നാണികളാൽ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടുന്ന് കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ഒഴുകുന്ന ആ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളിലേക്ക് ചൊരിയണമേ. അമ്മ മാതാവെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ, കർത്താവെ, എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, എല്ലാ യുവതി യുവാക്കളെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയെ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിൻ്റെ ശക്തിയാൽ അവരെ അനുഗ്രഹിക്കണമേ, തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.